ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ദാ ഇന്നലെ രാത്രി ഞാൻ വെള്ളം ഒഴിച്ചിട്ടെടുത്തുകൊണ്ട് പോയതാണ് കേട്ടോ. തുണിയൊക്കെ വിരിച്ചിട്ടെടുത്തുകൊണ്ട് തുണി ഇങ്ങനെ വിരിച്ചിട്ടെടുക്കുമ്പം പിന്നെ എന്താണ് നനവ് കുറച്ചൊക്കെ നിൽക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ഇതാക്കുക. മറ്റേ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ അതങ്ങോട്ട് ഒലിച്ചിറങ്ങല്ലേ ചെയ്യുക. അതിങ്ങനെ പിന്നെ തുണിയൊക്കെ വിരിച്ചിട്ടെടുത്താക്കുമ്പോൾ നനവ് കഴിയുമ്പോൾ തന്നെ അങ്ങനെ കൂടുതൽ സമയം നിൽക്കും കേട്ടോ. അതിനാണ് ഇങ്ങനെ തുണി വിരിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം രാത്രി നനച്ചതാണ്, രാവിലെ ആയപ്പോൾ തന്നെ അത് നന്നായിട്ട് വലിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിപ്പം വീണ്ടും നനച്ചു കൊടുക്കുകയാണ് കേട്ടോ രാവിലെ. പിന്നെ അപ്പോൾ നന്നായി രാവിലെ ഒഴിച്ചെടുക്കും. പിന്നെ അതേപോലെ പത്തണിയാകുമ്പോഴത്തേന് അങ്ങനെ ഒഴിച്ചെടുക്കും, ഉച്ചക്ക് ഒഴിച്ചെടുക്കും. അങ്ങനെ ഒരു മൂന്നാല് തവണ ഞാൻ ഒഴിച്ചു കൊടുക്കലുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഏതായാലും ഒരു പിന്നെ രണ്ട് ദിവസം കൂടെയൊക്കെ നനച്ച് കഴിഞ്ഞാൽ പിന്നെ നനക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. പിന്നെ നമുക്ക് പിന്നെ അടുപ്പ് യൂസ് ചെയ്ത് തുടങ്ങാമെന്നാണ് പറഞ്ഞത്. അപ്പം ഇന്ന് രാവിലത്തെ ചായക്കടിക്ക് പിന്നെ അപ്പമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം പിന്നെ പച്ചരി വെള്ളത്തിലിട്ടതൊന്നുമല്ല, അരിപ്പൊടി വെച്ചിട്ട് തന്നെയാണ് ചെയ്യണത്. ഞാൻ ഈ അപ്പം കൂടുതലും ചെയ്യലുണ്ട്. ഈ അപ്പം എല്ലാം പിന്നെ നല്ല ഇഷ്ടമാണ്, പിന്നെ ഹസ്ബൻഡിനൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കുകയും ചെയ്യാം. പിന്നെ കുറച്ച് അരിപ്പൊടി എടുത്ത് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് പിന്നെ കുറച്ച് എന്താ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ നന്നായിട്ട് പിന്നെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അങ്ങനെ അപ്പം ചുട്ടെടുക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഇതിക്ക് തേങ്ങ, അതുപോലെ തന്നെ ജീരകം, എള്ള് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുത്തും കണ്ട് പിന്നെ അങ്ങനെ അപ്പം ചുട്ടെടുക്കാം കേട്ടോ. അപ്പം പിന്നെ പെട്ടെന്നൊക്കെ നമുക്കൊരു വൈകുന്നേര സമയങ്ങളിലൊക്കെ രാത്രി സമയങ്ങളിലൊക്കെ നമുക്ക് പിന്നെ ചോറ് തികയില്ല എന്ന് വരുന്ന സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു പിന്നെ അതാണ് കേട്ടോ ഈ അപ്പം. അപ്പോൾ അതാ ഞാനതിന് വേണ്ടിയിട്ടൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നല്ലെണ്ണ വെച്ചിട്ടാണ് ഞാനത് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം നല്ലെണ്ണ അല്ലെങ്കിൽ നെയ്യുണ്ടെങ്കിൽ നെയ്യും പറ്റും. പിന്നെ വെളിച്ചെണ്ണയും ഓയിലൊക്കെ ആകുമ്പം അത്ര വലിയൊരു ഇത് കിട്ടൂല. അതുകൊണ്ടാണ് ഞാൻ നല്ലെണ്ണ പിന്നെ ഉപയോഗിക്കുന്നത് കേട്ടോ. വല്ലപ്പോഴും ഞാൻ ഓയിലൊക്കെ യൂസ് ചെയ്യലുണ്ട്. ചില സമയത്ത് നല്ലെണ്ണ ഇല്ല എന്നുള്ള സമയത്തൊക്കെ ചെയ്തെടുക്കലുണ്ട്. അല്ലാതെ പിന്നെ എപ്പോഴും ഒന്നും ചെയ്യലില്ല കേട്ടോ. പിന്നെ ഇരുമ്പിൻ്റെ ചട്ടിയാകുമ്പോൾ നല്ലെണ്ണ തന്നെയാണ് ഏറ്റവും നല്ലത്. പിന്നെ ഓയിലൊന്നും വെച്ച് ചെയ്താൽ അങ്ങനെ ചട്ടിയിൽ നിന്ന് അങ്ങനെ വിട്ട്, എൻ്റെ ചട്ടിയിൽ നിന്ന് അങ്ങനെ വിട്ടു പോരുന്നില്ല. നല്ലെണ്ണ ഉണ്ടെങ്കിൽ മാത്രമേ ചട്ടിയിൽ നിന്ന് അങ്ങനെ കിട്ടുള്ളൂ. ഓയിൽ ഒഴിച്ചാൽ ചട്ടിക്കൊരു പിന്നെ കിട്ടാത്തൊരു അവസ്ഥ വരലുണ്ട്. അപ്പോൾ അതാ അങ്ങനെ ഞാൻ പിന്നെ കലക്കി ഒഴിച്ചെടുത്ത് പിന്നെ ഒന്ന് ആ പിന്നെ ഒരു ഭാഗം വന്നതിന് ശേഷം മറ്റേ ഭാഗം മറിച്ചിട്ടെടുത്തും കണ്ട് അവിടെ ഒന്ന് കുറച്ച് നേരം ഒന്ന് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗം ഇങ്ങനെ പിന്നെ വെന്ത് കിട്ടുമ്പോഴാണ് അത് കഴിക്കാൻ ടേസ്റ്റ്. പിന്നെ നമ്മൾ സാധാരണ അടുപ്പത്ത് ചുടുന്നത് പിന്നെ അപ്പാണെങ്കിലും അല്ലെങ്കിൽ ഗ്യാസുമ്മലാണ് പിന്നെ ഇരുമ്പ് ചട്ടി വെച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഭാഗം വെന്താൽ മതിയാവും. പക്ഷെ നോൺ സ്റ്റിക്കിലാവുമ്പോൾ എനിക്ക് രണ്ട് ഭാഗം വെന്തിട്ടാണ് ഞാൻ പിന്നെ അങ്ങനെ കഴിക്കൽ കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ അപ്പത്തേക്ക് നമ്മൾ കൂട്ടാണ്ടാക്കണത് പിന്നെ തക്കാളി കൂട്ടാനാണ്. അത് അപ്പത്തേക്ക് മാത്രമൊന്നുമല്ല, രാവിലെ മൂക്ക് ഏതായാലും സ്കൂളിലേക്ക് ചോറ്റിക്ക് കൂട്ടാൻ കൊണ്ടുപോകണം. അപ്പം ലഞ്ച് ബോക്സുക്കുള്ള പിന്നെ കൂട്ടാനായിട്ടാണ് ഞാനിത് ഉണ്ടാക്കണത് കേട്ടോ.
അപ്പം പിന്നെ ആദ്യം തന്നെ ഇതാ പിന്നെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുകും പൊട്ടിച്ച് വേണമെന്നുണ്ടെങ്കിൽ കരിവേപ്പിൻ്റെ ഇല, ചെറിയ ജീരകം അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാനതൊന്നും ഇട്ടിട്ടില്ല, ഞാൻ വെറും കടുക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പെട്ടെന്ന് പിന്നെ അടിപൊളിയായിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പച്ചമുളകിന് പകരം വേണമെന്നുണ്ടെങ്കിൽ മുളകും പൊടി യൂസ് ചെയ്യാം കേട്ടോ. ഞാനിതേക്ക് രണ്ടും യൂസ് ചെയ്യുന്നുണ്ട്, കാരണം ഈ പച്ചമുളകിന് എരിവ് കമ്മിയാണ്. അപ്പം കുറച്ച് കൂടി മുളകും പൊടി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം മുളകും പൊടി കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി, ഇപ്പം തന്നെ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ആ തക്കാളി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെക്കുമ്പോൾ തന്നെ തക്കാളി പെട്ടെന്ന് വെന്ത് കിട്ടും. കാരണം നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വെന്തിട്ട് വരും കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. സമയത്ത് ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഇട്ടതൊക്കെ കറക്റ്റ് പാകം തന്നെയായിരുന്നു. പിന്നെ എന്നിട്ട് ഒന്നങ്ങോട്ട് ഉടച്ചെടുക്കുക. ഉടച്ചെടുത്തിട്ട് പിന്നെ വേകാനായിട്ടുണ്ട്, വേകാനായിട്ടുണ്ട്, നല്ല വെന്തിട്ടുണ്ട്. അപ്പം ചട്ടിയിൽ നിന്ന് പുറത്തെടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇടുന്നതായിരിക്കും മുളക് പിന്നെ ഇതിന് കുറച്ച് ടേസ്റ്റ് കിട്ടുക കേട്ടോ. ആദ്യം തന്നെ മുളകും പൊടി ഇട്ട് വന്നാൽ അത്ര ടേസ്റ്റ് കിട്ടൂല. അപ്പം അങ്ങനെ അതാ നമ്മളെ തക്കാളി തക്കാളി കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഒരു പിടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ തന്നെ പിന്നെ ചോറ്റുക്കും അതുപോലെ തന്നെ രാവിലെ എന്താ ടിഫിൻ എന്താ വെച്ചാൽ ചെയ്യണമെന്ന് വെച്ചാൽ അതൊക്കെ ഇത് കൂട്ടി കഴിക്കാട്ടോ. ദോശയാണെങ്കിലും അപ്പാണെങ്കിലും അതുപോലെ തന്നെ ഇതുപോലത്തെ അപ്പാണെങ്കിലും ഒക്കെ നമുക്കിത് കൂട്ടി കഴിക്കാട്ടോ. നല്ല ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ അത് ചോറ്റുക്കൊക്കെ കൂട്ടാനൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചെറിയ കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ പിന്നെ മുളകും പൊടിയും പച്ചമുളകൊക്കെ ഒന്ന് കുറച്ചൊന്ന് കമ്മിയാക്കി കണ്ട് അങ്ങനെ കൊടുത്താൽ അവർക്ക് നല്ല ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലത്തെ ചായയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീണ്ടും ഞാൻ അടുപ്പൊന്ന് നനച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതാ നമ്മളെ കുട്ടി ഇവിടെ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. Thank you.